Sir, ചിത്ര ചേച്ചിക്ക് ആദ്യം ഫിലിമിലേക്ക് ചാൻസ് കൊടുത്ത ആ ഒരു ഇതെന്ന് സാറിന് പറയാനുള്ളത് ആദ്യം വന്നതും
അത് എന്നെ കെട്ടി ഞാൻ പറയുന്ന തെറ്റാണ്. എന്താ അറിയോ, ചിത്ര ആദ്യം പാടുന്ന പടം അതല്ല,
കുമ്മാട്ടി,
രജനി പറയല്ല നീ പാടിയത്.
പ്രണയവസന്തം അല്ല, അതിനുമുമ്പ് അട്ടഹാസം.
അട്ടഹാസം പിന്നെ
അത് പറഞ്ഞു ഞാൻ, അത് ഇറങ്ങിയില്ലേ, പിന്നെയല്ലേ ഇറങ്ങിയുള്ളൂ. ആദ്യം പുറത്ത് വന്ന ഫിലിം ഞാൻ ഏകനാണ്.
പറഞ്ഞത്
അതിൻ്റെ ആ ഒരു
റെക്കോർഡ് ചെയ്ത യേശുദാസാ.
ആഹാ.
അപ്പോൾ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, നീ അവിടെ ഇല്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു സൗഹൃദം. ഇപ്പം നിങ്ങളെ ഞാൻ കാണുന്നത് അതാണ്. കാരണം ഈ സംഗീതക്കാരാണ് ഭയങ്കര കുശുമ്പര്. ഇപ്പം നിങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് പാടി അതിൽ കുറച്ച് പേരൊക്കെ മാറി നിൽക്കുമായിരിക്കും. അപ്പോൾ ഈ സൗഹൃദം കളയരുത്. പക്ഷേ അതിന് മുമ്പ് ഒരു കാര്യം കൂടെ ആലോചിക്കണം. അത് പറഞ്ഞില്ലെങ്കിൽ ചിത്ര അല്ലെങ്കിൽ ഇതുപോലുള്ള ആളുകൾ, ചിത്ര ആളുകൾ, നമുക്കിപ്പോൾ ചിത്രയുടെ കാര്യം പറയാനുള്ളത് അതുകൊണ്ടാണ് ഈ ചിത്ര ചിത്ര എന്ന് പറയുന്നത്. എന്തുകൊണ്ട് ഈ നിലയിൽ വന്നു നമ്മളത് ആലോചിക്കണം. ഡെഡിക്കേഷൻ. ഒന്ന് കേട്ടാൽ പഠിക്കുന്ന എന്താ പറയണ്ടേ, ഈ അത് പഠിക്കുന്നത് പിന്നെ പഠിപ്പിക്കാൻ ഓമനെ പോലെ എന്ന് വെച്ചാൽ ശുദ്ധതയിലേ പഠിപ്പിക്കുകയുള്ളൂ.
സൂക്ഷ്മമായിട്ട് പഠിക്കുന്നു.
അപ്പോൾ മ്യൂസിക്കിൻ്റെ ഒരു എന്ത് നല്ലത് കിട്ടിയാലും അവിടെ നിന്ന് അതെടുക്കും, അത് മറക്കത്തുമില്ല. പിന്നെ ഗുരുത്വം നമ്മുടെ പിള്ളേർക്ക് ഇപ്പോൾ ഇല്ലാത്ത സാധനം വരുന്ന ദ്രോഹി നീ അവൻ്റെ കാലേ തൊട്ട് ഞങ്ങളങ്ങനെ അല്ലായിരുന്നു. എൻ്റെ ഗുരുനാഥൻ്റെ, എൻ്റെ ഓമനടി ഗുരുനാഥൻ്റെ ചിത്രം കൊണ്ടുപോയിട്ടുണ്ട്.
ആ ശെമ്മാങ്കുടി സാറിൻ്റെ വീട്ടിലൊരിക്കൽ പോയിട്ടില്ലേ?
ചെമ്മങ്കുടി സാറിനോട് പോയിക്കേ, ഞാൻ ഓംചേച്ചിയുടെ കൂടെ തന്നെയാണ് പോയത്.
ഞാൻ ശെമ്മാങ്കുടി സാറിനെ കാണാൻ പോയപ്പോൾ ചിത്ര പറഞ്ഞു ഞാനും കൂടെ വരുന്നു. അപ്പോൾ കുറേ പേര് ദക്ഷിണ കൊടുത്തു. അന്ന് സാറ് പറഞ്ഞു ഇന്നേക്ക് നല്ല വരവ്,
അന്ന് വയ്യാണ്ടിരിക്കുകയായിരുന്നു സുഖമല്ലേ.
ഇന്ന് തീരെ വയ്യാതിരിക്കുകയായിരുന്നു. അപ്പോൾ വലിയ സന്തോഷമായി ചിത്രയൊന്ന് തൊഴുതപ്പോഴേ ശെമ്മാങ്കുടി സാറിൻ്റെ അടുത്ത്.
പിന്നെ നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ സംഗീതം ഈശ്വരൻ തരുന്നതാണ്, നമ്മുടെ സ്വന്തമൊന്നുമല്ല. ഒരു സ്റ്റേജിൽ കയറി നിൽക്കുമ്പോൾ അറിയാം അതിൻ്റെ വെപ്രാളം അല്ലേ?
ഷോ
അപ്പോൾ അതിന് ഈശ്വരാധീനം വേണം. ഈശ്വരാധീനം വേണമെങ്കിൽ ഗുരുത്വം വേണം, ഗുരുത്വം വേണമെങ്കിൽ വിനയം വേണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചേരുന്നതാണ് സംഗീതം. ഇപ്പം നിങ്ങൾക്ക് എല്ലാം ഉണ്ട്, പിന്നെ അതൊന്ന് സ്റ്റഡിയാക്കുന്നത് സംഗീതത്തിലാണ് നിങ്ങൾ അടുത്ത ഭാവിയെങ്കിൽ പൊന്നുപോലെ സൂക്ഷിക്കണം.
അപ്പം നിങ്ങൾക്ക് നല്ല ചാൻസസ് ഇപ്പോൾ ഒരുപാടുണ്ട്. നിങ്ങൾക്കറിയാം, ഒരു കാലത്ത് പാട്ടുകാരൻ പാട്ടുകാരി എന്ന് പറഞ്ഞാൽ പുച്ഛമായിരുന്നു. അതിനകത്ത് ഒരുപാട് കഥകളുണ്ട്. ഒരു ഗാനമേളയ്ക്ക്, ഒരു കാപ്പിക്ക് വേണ്ടി ഒരു ഗാനമേളയ്ക്കൊക്കെ പോകുന്നുണ്ട്. ഞാൻ മാത്രമല്ല, വലിയ ആളുകളുണ്ട്, പേരൊന്നും പറയുന്നില്ല, മനസ്സിലായില്ലേ? ഇന്നിപ്പം നിങ്ങൾക്ക് വേൾഡ് മുഴുവൻ നടക്കാം, പൈസ കിട്ടുന്നുണ്ട്. ഇനി നിങ്ങളെ കൊണ്ട് എന്താ കോൺട്രിബ്യൂട്ട് ചെയ്യണ്ടേ? നിങ്ങളുടെ കയ്യിലുള്ളതിനെ രത്നം പോലെ ആക്കുക.
ഈ തെലുഗു സംസാരിക്കുന്നത് ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു ശരിക്കും. പ്രസാദ് സ്റ്റുഡിയോയിൽ ഒരിക്കൽ പോയപ്പോൾ അപ്പോൾ അവിടെ ചിത്രമ്മ വന്നു. എന്നിട്ട് ഈ അതിന്റെ പ്രൊഡ്യൂസറും ലിറിസിസ്റ്റും എല്ലാവരും ഇരിക്കുമ്പോൾ പെട്ടെന്ന് വരി എഴുതിക്കൊണ്ടിരിക്കും, മലയാളത്തിൽ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് ഒരു പറ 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 പറയുന്ന വേറൊരു ഭാഷയിൽ പറഞ്ഞോണ്ട് പോകണം. അപ്പൊ ശരിക്കും ഒരു അത്ഭുതമായിരുന്നു. എങ്ങനെ എന്തെങ്കിലും പറയാൻ പറ്റുമോ ഇപ്പൊ തെലുഗു?
എങ്ങനെയാണ് തെലുങ്ക് പഠിച്ചത്?
തെലുങ്ക് ഞാൻ തെലുങ്കാണ് ചേച്ചി കൂടുതൽ പാടിയിരിക്കുന്നത്. അപ്പോൾ അവര് സിറ്റുവേഷൻ ഒക്കെ പറയുമ്പോ തെലുങ്കിലേ പറയുള്ളൂ.
പറയുന്നു.
അപ്പൊ പിന്നെ പണ്ട് മനസ്സിലാക്കാതിരിക്കാൻ നിവർത്തിയില്ല.
ഓണത്തിനെ കുറിച്ച് തെലുങ്കിലെ രണ്ടു വാക്ക് പറ.
എന്തിനെ കുറിച്ച്? ഓണത്തിനെ കുറിച്ച്.
ഇതൊരു ടെസ്റ്റ് ഡോസ് ആണല്ലോ.
ഓണം
കേക്ക് കേക്ക് കേക്ക്.
ఓణం ఒక మంచి సెలబ్రేషన్. అందరూ చాలా హ్యాపీగా.
ഞങ്ങള് മലയാളത്തിൽ പറയാം.
ഞാൻ അപ്പൊ ആദ്യം പറഞ്ഞ എന്താ റിപ്പീറ്റ്?
ഒരു ഒരു ഒരു
ഓണമൊക്കെ നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്തു.
ഓണം മഞ്ചരി പോലെയാണ്.
ഞാൻ വിചാരിച്ചു ഓണം മഞ്ച് പോലെയാണ്.
మంచి എന്ന് പറഞ്ഞാൽ നല്ലതെന്നാണ്.
അതെ, ഓണമൊക്കെ നല്ലതായിരുന്നു.
ഓണം ഒരു നല്ല സെലിബ്രേഷൻ ആണ്.
സെലിബ്രേഷൻ ആണ്. എല്ലാവരും
మీ అందరూ హ్యాపీగా సెలబ్రేట్
ഹാപ്പി ആയിരിക്കും.
എല്ലാവരും ഹാപ്പി ആയിട്ട്,
చేయండి.
സന്തോഷമായി.
എല്ലാവരും നന്നായിട്ട് ഭക്ഷണം കഴിക്കുക.
അതെ, ഇല്ലെങ്കിൽ സാറിന്റെ ഒരു പഴയ ഏതെങ്കിലും ലൈറ്റ് മ്യൂസിക് ഒരു ഒന്ന്
ശബ്ദമില്ല മോനെ, എന്നെ ശബ്ദം കേട്ടില്ലേ?
ചിത്ര പാടിയിട്ടുണ്ടോ എന്തെങ്കിലും?
അയ്യോ,
വരുവാനില്ലാരും ഈ വിജനമാമെൻ വഴിക്കറിയാം, അതെന്നാലുമിന്നും പ്രിയമുള്ളൊരാളാരോ വരുവാനുണ്ടെന്നു ഞാൻ വെറുതെ മോഹിക്കുമല്ലോ, വെറുതെ മോഹിക്കുമല്ലോ.
നിങ്ങളെ ഇപ്പൊ ചിത്ര പാടിയില്ലേ? നിങ്ങൾക്ക് എന്ത് മനസ്സിലായി ഇതില്?
ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടിരിക്കുന്നു.
പെർഫെക്ഷൻ വേറെ, അതിന്റെ എക്സ്പ്രഷൻ.
അതിൻ്റെ അകത്ത് ഭാവമുണ്ട്, എക്സ്പ്രഷൻ, ഭാവം.
ഫീൽ.
എല്ലാരും കൂടെ ചേർന്നൊരു ഓണപ്പാട്ട് പാടാം.
ആ,
ഏതോണപ്പാട്ട്?
മാവേലി അല്ലേ? മാവേലി
മാവേലി നാടുവാണിടും കാലമല്ലേ?
അത് മതി.
അതല്ലേ എല്ലാവർക്കും.
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ.
ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ല താനും. ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ല താനും. കള്ളവുമില്ല ചതിവുമില്ല എള്ളോളമില്ല പൊളിവചനം. കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പൊളിവചനം. കള്ളപ്പറയും ചെറുനാഴിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല. കള്ളപ്പറയും ചെറുനാഴിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല. ആധിയും വ്യാധിയുമൊന്നുമില്ല ബാലമരണങ്ങൾ കേൾപ്പാനില്ല. ആധിയും വ്യാധിയുമൊന്നുമില്ല ബാലമരണങ്ങൾ കേൾപ്പാനില്ല.